അതിന് അങ്ങനെ ഇവിടത്തെ ഇത്ര തന്നെ ഉള്ളൂ എന്നും ചിന്തിക്കണ്ട. മാല ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്തത്, വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും കേൾക്കാത്തത്, വലാ ഖത്തറ അലാ ഖൽബി ബശർ, സ്വർഗത്തിലേതൊരു മനുഷ്യന്റെ കൽബിൽ പോലും ആർക്കും ഊഹിക്കാൻ പറ്റാത്തതുമാണ്. അവിടൊക്കെ മുന്തിരിണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പോയി ലുലുന്ന് പോയി വാങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ ഫ്രൂട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ആ മുന്തിരി തന്നെ ആയിരിക്കുമല്ലേ? ഏയ്, ദുന്യാവിലേതല്ല അത്, അത് വേറെയാണ്. അതിന്റെ ആ പ്രൊഡക്ഷൻ നടക്കുന്ന ഗാർഡൻ അള്ളാഹുവിന്റെ തിരുകൈ കൊണ്ട് അള്ളാഹു ഉണ്ടാക്കുന്ന ഗാർഡനാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടത്തത് പോലെ എന്നാലൊരു ചെറിയൊരു ഐഡിയ വേണ്ടേ? അതാണ്. അതുകൊണ്ടാണ് മഹാനായ അബൂ സുലൈമാനു ദാറാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, ഇബാദത്തിന്റെ മധുരം കിട്ടാത്തതല്ല എന്റെ അത്ഭുതം, കിട്ടിയവർ അത് ഇട്ടേച്ചു പോകുമ്പോ എങ്ങനെ അവർക്ക് സഹിക്കാൻ പറ്റുന്നത്, അതാണ് എനിക്കറിയാത്തത്. അവിടെയാണ് അത്ഭുതം എന്ന് പറയാൻ ആ ഒരു വാക്ക്. നമ്മുടെ ആലിമീങ്ങളുടെ വാക്കുകളൊക്കെ ഭയങ്കരമാണ്. ഇതൊക്കെ വലിയ ചിന്തകളാണ്. അങ്ങേറ്റത്തെ ഡീപ്പ് തിങ്കിങ് നടക്കുമ്പോഴാണ് ഇതുപോലെ അവർക്ക് പറയാൻ കഴിയുന്നത്. അപ്പോ ഇത്രയും മധുരമുള്ളൊരു സംഗതിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഇന്നി ലാ അഖ്ദിറു അലാ ഖിയാമിൽ ഫസുഫ്ലി അദ്ദവാ. ഇബ്രാഹിം അദ്ഹം തങ്ങളെ, രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ എന്നെ കൊണ്ടാവുന്നില്ല, എന്തെങ്കിലുമൊക്കെ മരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അലാറം വെക്കുന്നുണ്ട്, റെഡിയായിട്ട് എല്ലാം റെഡിയാക്കി കിടക്കുന്നുണ്ട്, പക്ഷേ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. സുബഹിയാവുമ്പോഴേ പിന്നെ അറിയുന്നുള്ളൂ. ഇടയ്ക്കൊന്ന് ഒന്ന് ഒന്ന് നേരത്തെ എഴുന്നേൽക്കാൻ അറിയുന്നില്ല, ആവുന്നില്ല. എന്തെങ്കിലും മരുന്നുണ്ടോ ഇബ്രാഹിം അദ്ഹം തങ്ങളെ, ശൈഖ് അവറുകളെ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴാണ് ലാ തഅ്ശുഹി ബിന്നഹാർ വഹുവ യുഖീമുക ബൈന യദൈഹി ഫിൽ ലൈൽ. അല്ലാഹു അവന്റെ മുമ്പിൽ രാത്രി നിങ്ങൾ എഴുന്നേൽപ്പിക്കുകയാണെങ്കിൽ പകലിൽ നിങ്ങൾ തെറ്റ് ചെയ്യരുത്, പകലിൽ നിങ്ങൾ തെറ്റ് ചെയ്യരുത്. രാത്രി അള്ളാഹു നിങ്ങൾ എഴുന്നേൽപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ പകൽ നിങ്ങൾ സൂക്ഷിക്കണം, അപ്പോഴേ രാത്രിയിലേക്ക് അള്ളാഹു അതിന് തൗഫീക്ക് തരികയുള്ളൂ എന്ന്. സുബ്ഹാനല്ലാഹ്, ഇതിന്റെ മരുന്നതാണ്. അപ്പോ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് നമ്മൾ സൂഫി വര്യന്മാർ എന്ന് പറയാം. ഈ ആനന്ദമറിഞ്ഞ് ഇബാദത്തിന് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന ആളുകൾ, അവരാണ് തസൗഫിന്റെ മാർഗത്തിലേക്ക് പ്രവേശിച്ചവരെന്ന് പറയാം. പക്ഷെ മിസ്റ്റിക് സൂഫികൾ എന്നൊക്കെ പറഞ്ഞ് ലോകത്ത് ആ ഒരു ആ ഒരു ഭാഗം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വശമുണ്ട്. അതുകൊണ്ടൊക്കെ സൂഫിസം എന്നൊക്കെ പറയുമ്പോഴേക്ക് എന്തോ ഒരു വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത പോലെയൊക്കെ കാര്യങ്ങളെ വീക്ഷിക്കുന്ന ആളുകൾ ഇന്ന് കാണാൻ കഴിയൂ. തെറ്റിദ്ധാരണ കൊണ്ടാണ്. സത്യത്തിൽ ആ കാഴ്ചപ്പാടുകൾ ഉണ്ടായത് ഇതുപോലെയുള്ള ഇബാദത്തിന്റെ മധുരമറിയുന്ന ഒരു മൂവ്മെന്റ് ആയിരുന്നു അത്. ഇബാദത്തിന് വേണ്ടി തഫാനി ഫീ ഹുബ്ബില്ലാ, അള്ളാഹുവിന്റെ സ്നേഹത്തിലങ്ങ് ലയിച്ചു പോകുന്ന ആ ഒരു കാഴ്ചപ്പാടുകൾ, അവരാണ് നമ്മൾ തസവുഫിന്റെ ആലിമീങ്ങൾ എന്നൊക്കെ പറയാ, തസവുഫിന്റെ മാർഗത്തിൽ കടന്നുപോയവർ എന്നൊക്കെ പറയാ. അവരെ സംബന്ധിച്ചാണ് ഇബാദത്തിന്റെ മധുരമറിഞ്ഞവരാണ്. മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഞാൻ ചെയ്ത ഒരു തെറ്റ് കാരണം അഞ്ച് മാസത്തോളം അഞ്ച് മാസത്തോളം രാത്രി നിസ്കാരം എനിക്ക് അള്ളാഹു നിഷേധിച്ചു കളഞ്ഞു. ഹുരിംതു ഖിയാമൽ ലൈൽ ഖംസത അശ്ഹുരിൻ ബിസബബി ദംബിൻ അദ്നബ്തുഹു, ഞാൻ ചെയ്ത ഒരു തെറ്റ് കാരണം അല്ലാഹു തആല അഞ്ചു മാസത്തോളം എനിക്ക് ഖിയാമുല്ലൈലിന് തൗഫീഖ് നൽകിയില്ല എന്ന് മഹാനായ സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതിലേക്ക് ചേർത്ത് വായിക്കാം. ഹസനുൽ ബസ്വരി തങ്ങളോട് അൽ ഹസനുൽ ബസ്വരി റഹ്മത്തുള്ളാഹി അലൈഹി, താബിഈങ്ങളിൽ പ്രമുഖനായ മഹാൻ, അവരോട് ചോദിച്ചു, യാ അബാ സഈദ് ഇന്നി അബീതു മുആഫ, ആരോഗ്യം ഉണ്ടായിരിക്കെ ഒരസുഖമില്ലാതിരിക്കെ ഞാൻ രാത്രി കടന്നുറങ്ങാൻ, ഉഹിബ്ബു ഖിയാമൽ ലൈൽ, അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്ന് സുബഹിക്ക് മുമ്പ് എഴുന്നേൽക്കണമെന്ന ആഗ്രഹത്തോടു കൂടെ ഞാൻ കിടക്കുന്നു. വഉഇദ്ദു തുഹൂരി, വുളു എടുക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ അവിടെ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. നമുക്കൊക്കെ ടാപ്പ് തുറന്നാൽ കിട്ടുന്നില്ലേ? വലിയ ഭാഗ്യമല്ലേ, ടാപ്പ് തുറന്നാൽ വെള്ളം കിട്ടില്ലേ? വെള്ളം ഞാൻ ഒരുക്കി വെക്കുന്നു എന്നാ പറഞ്ഞ. വെള്ളം കൊണ്ടുപോയി കൊണ്ടുവരേണ്ടി വരും, കുറച്ച് ത്യാഗം ചെയ്ത് കൊണ്ടുവരേണ്ടി വരും. നമുക്കും നമ്മുടെ പഴയ കാലങ്ങളൊക്കെ ആലോചിച്ചാൽ മനസ്സിലാവുമല്ലോ. ഒരു കിണർ നാട്ടുകാർക്ക് മുഴുവൻ, ഒരു പഞ്ചായത്തിൽ രണ്ട് കിണർ, അവിടെ നിന്നൊക്കെ വെള്ളം മുക്കി കൊണ്ടുവന്ന കഥയൊക്കെ നമ്മുടെ ഉപ്പമാരുടെയോ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരിക്കാം അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടായിട്ടില്ലേ? വെള്ളം കിട്ടാതെ നമ്മൾ ടോയ്ലറ്റ് പോകണമെങ്കിൽ വെള്ളം ആദ്യം കൊണ്ടുവരണം. നമ്മുടെ ലാസ്റ്റ് മിനിറ്റ് ഡോട്ട് കോം ഒന്നും വർക്ക് ചെയ്യൂല. ഇപ്പൊ ഇപ്പം അങ്ങ് ഓടിപ്പോണേ, അത് വെള്ളമൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വന്നിട്ട് ആലോചിച്ചാൽ മതി ഇതിനെപ്പറ്റി. അങ്ങനത്തെ ഒരു കാലമൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പൊ അങ്ങനെയാണോ? നിസ്കരിക്കാൻ തോന്നുകയാണോ? ഒന്ന് എഴുന്നേറ്റു, വാഷ്റൂമുണ്ട്, നേരെ ടാപ്പ് തുറന്നാ വെള്ളമായി, കിണറ്റിൽ പോയിട്ട് മുക്കിയെടുക്കണോ? അത്രയും തൗഫീഖൊക്കെ തന്നിട്ട് നമ്മൾക്ക് ആവണില്ല എന്ന് പറഞ്ഞാൽ കാര്യമായ അസുഖം നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ ധാരാളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിക്കാത്ത കൊണ്ട് അതുപോലെ തെറ്റാണോ? അങ്ങനെയാണ്. ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയകളിൽ നമ്മൾ കേൾക്കുകയോ കാണുകയോ ചെയ്യുന്നത് അതിലേതെങ്കിലും ഗീബത്തുകളോ നമീമത്തുകളോ ചീത്ത പറച്ചിലുകളോ പരിഹാസ്യങ്ങളോ പരിഹാസങ്ങളോ ഇതൊക്കെ വരുമ്പോൾ നമ്മളത് എൻജോയ് ചെയ്യുന്ന പക്ഷം നമ്മളൊരു തിന്മയുടെ കൂടെ നിൽക്കുകയാണ്. നമ്മളറിയില്ല, അതിപ്പോ ഒരു ഇതൊന്ന് ഞാനൊന്ന് നോക്കി അടുത്താക്കൊന്ന് വിട്ടുകൊടുത്തു മതി, വലിയൊരു തെറ്റായിരിക്കും നമ്മളതിന്റെ പേരിൽ ചെയ്തു കൂട്ടുന്നത്. അപ്പൊ നമ്മൾ അറിയുന്നില്ല തെറ്റാണ് ഈ ചെയ്യുന്നത്. അതിന്റെ പേരിൽ അള്ളാഹു തആല ഖിയാമുല്ലൈൽ നഷ്ടപ്പെടുത്തി കളയുന്നു, നമുക്ക് സാധ്യമാവുന്നില്ല, അവന്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നില്ല. മഹാനായ അബുൽ ഹസൻ അബുൽ ഹസൻ അൽ ബസ് മഹാനായ അൽ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചു, യാ അബാ സഈദ് ഇന്നി അബീതു മുആഫൻ വഉഹിബ്ബു ഖിയാമൽ ലൈൽ വഉഇദ്ദു തുഹൂരി ഫമാ ഫമാ ബാലി ലാ അഖൂം. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ പറ്റുന്നില്ലല്ലോ, വെള്ളമൊക്കെ ഒരുക്കി വെച്ച് നല്ല ആരോഗ്യത്തിൽ കിടക്കുക, അസുഖമായിട്ടൊന്നുമല്ല, അങ്ങനെ എനിക്ക് ഉദ്ദേശമുണ്ട് രാത്രി നിസ്കരിക്കണമെന്ന്, എന്നെ കൊണ്ടാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ മഹാനായ അല്ലാമത്തുൽ ഹസനുൽ ബസ്രി തങ്ങൾ കൊടുത്ത മറുപടി, ദുനൂബുക ഖയ്യദത്ക്, നിന്റെ തെറ്റുകൾ നിന്നെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്, നിന്റെ തെറ്റുകൾ കാരണം നിനക്ക് പറ്റുന്നില്ല എന്നല്ലാതെ വെയിറ്റ് കൂടിയോണ്ടല്ല, ഭക്ഷണം ഒരുപാട് കഴിച്ചോണ്ട് അതൊന്നുമല്ല വിഷയം, സംഗതി തെറ്റ് സംഭവിച്ചതാണ്.
അപ്പോ അത് അവിടെ നമ്മൾ മിനിമത്തിലേക്ക് കൊണ്ടുവന്നാലേ ഈ ഭാഗത്ത് നമുക്ക് ആനന്ദം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, അവരെ സംബന്ധിച്ചാണ് ഈമാനിന്റെ മധുരമറിയുകയും വഅമിലുസ്സാലിഹാത്തി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്ക് അല്ലാഹു ഈ ലോകത്ത് നൽകുന്ന പ്രതിഫലമാണ് അല്ലാഹു തആല ലദ്ദത്തുൽ മുനാജാത്ത്, അവന്റെ മുമ്പിൽ നിൽക്കാനുള്ള ഭാഗ്യം അല്ലാഹു തആല തരുന്നത് ഈ ലോകത്ത് ഇബാദത്തിന് നൽകുന്ന പ്രതിഫലമാണ്. അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു അവർ പറയാൻ, ഇന്നൽ അബ്ദ ലയഖ്ലു ബിമഅസിയത്തില്ലാഹ്, ഏതെങ്കിലും ഒരാൾ ആരും അറിയാതെ തെറ്റ് ചെയ്യുന്നുണ്ടാവും, ആരും അറിയാതെ തെറ്റ് ചെയ്യുന്നുണ്ടാവും. ഇന്നൽ അബ്ദ ലയഖ്ലു ബിമഅസിയത്തില്ലാഹ്, ഒറ്റക്ക് ആരും അറിയാതെ ഒരു മനുഷ്യന്റെ പേഴ്സണൽ ലൈഫിൽ സ്വന്തം കൂടെയുള്ള റൂമിലുള്ള ആളുകൾ അറിയാതെ, സ്വന്തം കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ അറിയാതെ, സ്വന്തം വീട്ടുകാരോ നാട്ടുകാരോ സുഹൃത്തുക്കളോ അറിയാതെ ഒറ്റക്കൊരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റ്, ഫയുൽഖില്ലാഹു ബുഗ്ളഹു ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, ഈമാനുള്ള സത്യവിശ്വാസികളുടെ ഖൽബിൽ അയാളൊരു ദേഷ്യം അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ്. മുഅ്മിനീങ്ങൾക്ക് അയാളോട് ദേഷ്യമാണ്, ഈമാനുള്ള സജ്ജനങ്ങൾക്ക് അയാളോട് ദേഷ്യമാണ്. പ്രത്യക്ഷത്തിൽ ഒരു തെറ്റും ചെയ്യുന്ന കാണുന്നില്ല, പ്രത്യക്ഷത്തിൽ ഒരു തെറ്റും അയാൾ ആരുടെ മുമ്പിലും ചെയ്തിട്ടില്ല. പക്ഷേ ഒറ്റയ്ക്ക് തന്റെ പ്രൈവസിയിൽ ആരും അറിയാത്ത സമയത്ത് ആരും കാണുന്നില്ല എന്ന ഭാവേന ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൊണ്ട്, അയാൾ ഒരു തെറ്റും ഇവരോട് ചെയ്ത ആളല്ല, അള്ളാഹുവിനോട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാരണം മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിൽ ഇയാളോടൊരു ദേഷ്യം അള്ളാഹു ഇട്ടുകൊടുക്കുന്നുണ്ട്. മിൻ ഹൈസു ലാ യശ്ഉർ, അയാൾ പോലും അതറിയില്ല എന്ന് മഹാനായ സ്വഹാബി അബൂദർദ റളിയല്ലാഹു തആല അൻഹു. ഇതൊരു വലിയ യാഥാർത്ഥ്യമാണ്. മുഅ്മിനീങ്ങളായ ആളുകൾ പരസ്പരം ഇഷ്ടപ്പെടുന്നതും ഈമാനികമായ ബന്ധങ്ങൾ ഉണ്ടാകുന്നതും നമ്മളും അള്ളാഹും തമ്മിലുള്ള കണക്ഷൻ നന്നാകുമ്പോഴാണ്. ഒരു സുഹൃത്ത് മഫ്തറഖ മഫ്തറഖ റഫീഖുൻ മഫ്തറഖ റഫീഖുൻ റഫീഖഹു ഇല്ലാ ബിമഅസിയത്തിൻ അദ്നബ വാഹിദുൻ മിൻഹും. അതുകൊണ്ടാണ് മഹാന്മാർ പറഞ്ഞത്, രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങുകയാണെങ്കിൽ, നല്ല സുഹൃത്തുക്കളാണ്, ഏതെങ്കിലും രണ്ട് സുഹൃത്തുക്കൾ പിണങ്ങിപ്പോവുകയാണെങ്കിൽ, ജീവിതത്തിൽ അവരുടെ സൗഹാർദ്ദം മതിയാക്കി പോവുകയാണെങ്കിൽ, അതിന് കാരണം രണ്ടാൽ ഒരാൾ, രണ്ടിൽ ഏതെങ്കിലും ഒരാൾ ചെയ്ത തിന്മ കൊണ്ടേ ബന്ധങ്ങൾ വേർപെടുകയുള്ളൂ എന്നാണ്. രണ്ടാൽ രണ്ടിൽ ഏതെങ്കിലും ഒരാൾ ചെയ്ത തിന്മ, രണ്ടാളും കുറ്റക്കാരനാവണമെന്നില്ല, രണ്ടിൽ ഏതെങ്കിലും ഒരാൾ ചെയ്ത തെറ്റ് കാരണം സൗഹൃദ ബന്ധങ്ങൾ തകർന്നു പോകുന്നു എന്ന് നമ്മുടെ ഉലമ പഠിപ്പിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും ഗൗരവമുള്ള വിഷയമാണ്, ഇത് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. മുസ്ലിമിന്റെ ഈമാനും ഇസ്ലാം എന്നൊക്കെ പറഞ്ഞത് ഈ രീതിയിലേക്ക്, തലത്തിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ്. അങ്ങനെ ഒരു ഈമാനികമായ ആനന്ദം നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുമ്പോഴാ ഇസ്ലാം എനിക്ക് കിട്ടിയ ആനന്ദമാണ്, ഇസ്ലാമിനോളം വലിയ ഭാഗ്യമില്ല എന്നൊക്കെ പറയുന്നത്. നമ്മളൊക്കെ പറയുമ്പോൾ വാത് പറയുന്ന സമയത്ത് ആരും എല്ലാ മുസ്ലിം ആവാൻ ഭാഗ്യമുണ്ടായത് നമ്മുടെ വലിയ ഭാഗ്യമാണ്. എവിടെ എനിക്ക് തിരിഞ്ഞിട്ടില്ല, നമ്മളങ്ങനെ പറയാം അല്ലേ, അത്ര വലിയ ഭാഗ്യമാണ്, എനിക്കൊന്നും ഇവിടെ ജോലി കിട്ടിയതാണ്, അങ്ങനെയൊക്കെ മനുഷ്യന്മാർ പറയില്ലേ, ഏറ്റവും വലിയ ഭാഗ്യം മുസ്ലിം.
മുസ്ലിമായത് നമുക്ക് കിട്ടിയ ഭാഗ്യമാണ്. അതാ ഭാഗ്യമാണ് എന്നങ്ങ് പറയണമെങ്കിൽ എന്താ നമുക്ക് ഇസ്ലാം കൊണ്ട് നേടാൻ കഴിഞ്ഞത് എന്ന് ആദ്യം അറിയണം. അപ്പോഴാണ് ഇതൊരു ഭാഗ്യമാണെന്നറിയാൻ പറ്റുള്ളൂ. ഈ ആനന്ദം നമ്മുടെ കൽബിന് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുതലാളിമാരാണ്. ഗിന, ഏറ്റവും വലിയ സമ്പാദ്യം മനസ്സിന് കിട്ടുന്ന ഈ ഈമാനിന്റെ ആനന്ദമാണ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.